എന്ത് ഗിഫ്റ്റാ കൊടുക്കുന്നത് ചോദിച്ചപ്പോ രൺവീറിന് കോണ്ടം ആയിരിക്കും കൊടുക്കുക, അവൻ ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ള സാധനം. ഈ സമന്തേന്റെ ഇവര് പിരിയും എന്നുള്ള സാധനം ഇവര് ഒഫീഷ്യലി അറിയിക്കുന്നതിന് മുമ്പ് തന്നെ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു.
സോഷ്യൽ മീഡിയ കൂടുതലും കേൾക്കാറുള്ളത് അവിഹിതങ്ങളാണ്. അത് മാത്രല്ല, രശ്മികയും വിജയും.
പക്ഷെ തൃഷയുടെ കൂടെ ഇരിക്കുന്ന ചില മൊമെന്റ്സ് ഒക്കെ ക്യാപ്ചർ ചെയ്തിട്ട് ഇപ്പൊ ഇത് തമ്മിൽ അവർ കമ്പയർ ചെയ്തിട്ടും ബാക്കി കോ ആക്ടേഴ്സിന്റെ കൂടെ വിജയ് ഇരിക്കുന്നതും തൃഷയുടെ കൂടെ വിജയ് ഇരിക്കുമ്പോഴും വിജയ് ഭയങ്കര ചിരിച്ചൊക്കെ ഇരിക്കുന്നത്. ശരി.
പിന്നെ ഈ തൃഷ ഇട്ട ഷോളാണോ വിജയ് ഇട്ട ഒരു സ്കാർഫാണോ എന്നറിയില്ല. അതൊരു ബെഡിന്റെ അവിടെ നിന്നിട്ടുള്ള ഒരു ബെഡിന്റെ അവിടെ കിടക്കുന്നു. പിന്നെ വിജയുടെയോ തൃഷയുടെയോ ഫോട്ടോ വരുന്നു, അതിന്റെ അകത്ത് ഈ സ്കാർഫ് വന്ന് വെട്ടിട്ടുണ്ടായിരുന്നു.
ദിലീപ് മഞ്ജു വാര്യറായിട്ട് പിരിഞ്ഞ് പിന്നെ കാവ്യമാധവനെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരെന്തോ മറ്റേ പാതകം ചെയ്ത പോയൊരു സംവിധാനമായിരുന്നു കുറെ കാലം ഒരു ക്രിട്ടിസൈസത്തിന്റെ അപ്പുറത്തേക്ക് ഉണ്ടായിരുന്നു. കാരണം പിരിയുമ്പോ ഓൾറെഡി വിഷമം ഉണ്ടാവും, മഞ്ജു വാര്യർക്കാണെങ്കിലും ഇയാൾക്കും ഉണ്ടായിരിക്കും.
ഉം
ദിലീപിന്റെ ആ ഒരു വർഷം നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
അതെ, അവിടെ ഇതൊക്കെ നോർമൽ. നമ്മുടെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പ അവിഹിതം എന്ന് പറയുന്ന ടീംസ് ആണ് ഇവിടെ ഉള്ളത്.
ചിത്രേ, നമുക്ക് എല്ലാവർക്കും ഈ ഗോസിപ്പുകൾ എന്ന് പറയുന്നൊരു സിസ്റ്റം അത് ഇഷ്ടമുള്ളതായിരിക്കും.
ആ
ഈ നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിളിലേക്കൊക്കെ കയറുന്ന സമയത്ത് പലതരം ഗോസിപ്പുകൾ, ഇനിയിപ്പോ വർഷങ്ങൾക്ക് മുമ്പുള്ള ഗോസിപ്പുകളാണെങ്കിലും ഇപ്പൊ ഇരുന്ന് സംസാരിക്കുന്ന ആ ഒരു രീതിയൊക്കെ ഉണ്ട്. കൂടുതൽ ആൾക്കാർക്കും എനിക്ക് തോന്നുന്നു പത്രത്തിലൊക്കെ അങ്ങനെ ഒരു പേജ് തന്നെ ഉണ്ട്, ഈ ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും വരാൻ വേണ്ടിട്ട്.
ഉം
സിനിമാ മേഖലയിലെ ഗോസിപ്പുകൾക്ക് ഒരു പ്രത്യേക ആരാധന, ഒരു ഫാൻ ബേസ് തന്നെ ഇല്ലേ?
കൂടുതലും കേൾക്കാറുള്ളത് അവിഹിതങ്ങളാണ്.
ഉം അവിഹിതങ്ങള്, ഇനി ആർക്കെങ്കിലും പ്രത്യേകം റിലേഷൻഷിപ്പുകള്, ഈ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ത്വരയാണ്, ഒരു സി ഐ ഡി ആൾക്കാർ തന്നെ ഉണ്ട് സോഷ്യൽ മീഡിയയില്.
പണിയാണ്. അതെ,
ഓരോ അവരുടെ മൈന്യൂട്ട് സാധനങ്ങൾ വെച്ച് കണ്ടുപിടിച്ചിട്ട് ഇവർ തമ്മിലൊരു അഫയർ ഉണ്ട്, ഓക്കെ, അങ്ങനെ കണ്ടെത്തുന്ന കുറെ ആൾക്കാരുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ ആ ഒരു രീതിയിൽ ഫാൻ ബേസ് കിട്ടിയിട്ടുള്ള രണ്ടുപേരാണ് തൃഷയും വിജയും.
അത് മാത്രല്ല, രശ്മികയും വിജയും, അതും അത് വിജയ് ദേവർക്കൊണ്ട.
ആ
ആ ഇവരുടെയൊക്കെ, അതായത് ഇവരെവിടെ പോയാലും ഇവരുടെ എന്ന് വെച്ചാൽ ഞാൻ കുറെ റീൽസ് ഇങ്ങനെ കണ്ടേക്കുന്നത്, രശ്മികയുടെ കണ്ടേക്കണത് ഞാൻ പറയാം. അതായത് ടീഷർട്ട് ഉണ്ടല്ലോ, ടീഷർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഇട്ടേക്കുന്നത്, ഒരേ ടീഷർട്ട് ഇട്ടേക്കുന്നത്, പിന്നെ സെയിം സ്പോട്ടില് ഇരിക്കുന്നത്,
ഏറ്റവും അവസാനം തന്നിട്ടുള്ളത് ഇങ്ങനെ അവരുടെ എൻഗേജ്മെന്റിന്റെ തന്നെ ആയിരിക്കും.
ആ ഈ ഓരോ സ്പോട്ടിൽ ഇരിക്കുന്നത്, പിന്നെ ഒരു പൂളിലുള്ള ഒരു ഫോട്ടോ, ഇങ്ങനെ ഒരുപാട് ഫോട്ടോസ് ഒക്കെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരവിടെയാണ്, ഇവരൊന്നിച്ച് ഡേറ്റ് ചെയ്യാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊറേ നമ്മളിങ്ങനെ കാണാറുണ്ട്.
ഉം.
പിന്നെ ചില ആളുകൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഫോളോ, ഇവര് തമ്മിൽ എന്തെങ്കിലും അടിച്ച് പിരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഫോളോ ചെയ്തേക്കുന്ന ആ ലിസ്റ്റ് നോക്കി കണ്ടുപിടിക്കുക.
ഉം.
അത് പ്രത്യേക കഴിവാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കത്ത് പോലുമില്ല. മാത്രല്ല എന്താ പറയാ, ഈ വിജയുടെയും തൃഷയുടെ തൃഷയുടെ ആണെന്നുണ്ടെങ്കിൽ ഇവരൊന്നിച്ച് ഫ്ലൈറ്റിൽ യാത്ര ചെയ്തേക്കുന്ന ഒരു സംഭവം ഇങ്ങനെ പറഞ്ഞ് ഗോസിപ്പുകൾ ഇങ്ങനെ ഇറക്കുന്നുണ്ടായിരുന്നു.
ഉം. അതെ, ഈ വിജയെ സംബന്ധിച്ചിട്ട് വിജയ് എന്ന് പറയുന്നത് ഒരു നല്ല റൊമാൻറ്റിക് ഹീറോയാണ് സിനിമകളിൽ മാത്രം. പുറത്ത് പുള്ളി ഭയങ്കര ഇൻട്രോവേർട്ട് ആണ്. ഈ ഒരു സംവിധാനം നമ്മൾ കണ്ടിട്ടുണ്ട്. പുള്ളി പല സ്റ്റേജുകളിലും കോ ആക്ടേഴ്സിനോട് പോലും ഭയങ്കര ജോളിയായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ മൊമെന്റ്സ് ഒക്കെ കുറവാണ് വിജയെ സംബന്ധിച്ച്.
ഉം.
കൊ- പുള്ളി ഓൾമോസ്റ്റ് ഇപ്പൊ നമുക്കറിയാം ഒരു പൊളിറ്റിക്കൽ ലീഡർ ആയത് അതുകൊണ്ട് തന്നെ ആയിരിക്കും പല അങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ സംസാരിക്കാനോ ഭയങ്കര ഒരു ഫണ്ണി ഒന്നും അല്ല. പക്ഷെ തൃഷയുടെ കൂടെ ഇരിക്കുന്ന ചില മൊമെന്റ്സ് ഒക്കെ ക്യാപ്ചർ ചെയ്തിട്ട് ഇപ്പൊ ഇത് തമ്മിൽ അവർ കമ്പയർ ചെയ്തിട്ടും ബാക്കി കോ ആക്ടേഴ്സിന്റെ കൂടെ വിജയ് ഇരിക്കുന്നതും തൃഷയുടെ കൂടെ വിജയ് ഇരിക്കുമ്പോഴും വിജയ് ഭയങ്കര ചിരിച്ചൊക്കെ ഇരിക്കുന്നത് ശരിക്കും ഏതെങ്കിലും സ്റ്റേജിൽ ഒരു പരി സംഭവം പറഞ്ഞിട്ട് പുള്ളി ചിരിച്ചതായിരിക്കും. അത് നമ്മൾ കണക്ട് അങ്ങോട്ട് ചെയ്യും. ഓക്കെ, തൃഷയുടെ കൂടെ ഭയങ്കര സെറ്റാണ്.
ആക്കും.
അപ്പുറത്ത് ഏഹ് ഇവര് പുള്ളിക്ക് പൊ- പൊതുവെ ബാക്കിയുള്ള ആൾക്കാർക്ക് ഇൻട്രോവേർട്ട് ആണെങ്കിലും തൃഷയുടെ കൂടെ വരുമ്പോ പുള്ളിക്ക് ഒരു പ്രത്യേകതയാണ്. ഇടയ്ക്ക് പുള്ളിയുടെ വൈഫിന്റെ പേരിൽ ജസ്റ്റിസ് ഫോർ ആ രീതിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അവസാനം ആ, പുള്ളിക്കാർ ഇവർ രണ്ടുപേരുടെ ഒരുമിച്ച് കീർത്തി സുരേഷിന്റെ വെഡിങ്ങിന് പോകുന്ന സമയത്ത്, ആ അതെ, ഫ്ലൈറ്റിൽ ഒരുമിച്ച് രണ്ടുപേരും ഒരുമിച്ചാണ് പോകുന്നത് എന്നുള്ള രീതിയിൽ അന്നാണ് ഈ അലിഗേഷൻ നല്ല രീതിയിൽ കത്തി കയറുന്നത്.
ആ, വെഡിങ്ങിന് പോയ സമയത്ത് ഫ്ലൈറ്റിൽ ഒരുമിച്ച് യാത്ര. പിന്നെ ഈ തൃഷ ഇട്ട ഷോളാണോ വിജയ് ഇട്ട ഒരു സ്കാർഫാണോ എന്നറിയില്ല, അതൊരു ബെഡിന്റെ അവിടെ നിന്നിട്ടുള്ള ഒരു ബെഡിന്റെ അവിടെ കിടക്കുന്നു. പിന്നെ വിജയുടെയോ തൃഷയുടെയോ ഫോട്ടോ വരുന്നു, അതിന്റെ അകത്ത് ഈ സ്കാർഫ് വന്ന് വെട്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അപ്പൊ ഒരുമിച്ചുണ്ട് രണ്ടുപേരും. എന്നിട്ട് ഇവർ ഈ സ്കാർഫ് ഇട്ടിരിക്കുന്ന ഫോട്ടോയും കൂടെ അതിനകത്ത് കൂടെ കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇവർ ഒരുമിച്ചുണ്ടായിരുന്നു എന്നുള്ളത്. ഞാൻ ചോദിക്കുന്നത് ആൾക്കാർക്ക് എന്തൊരു ത്വരയാണ് ഇത് മനസ്സിലാക്കാൻ, ഇത് കണ്ടുപിടിക്കാൻ. ഇത് അവരുടെ അവരുടെ ജീവിതത്തിൽ കാണിച്ചിരുന്നെങ്കിൽ എന്തോരം.
ശരിക്കും ചിത്ര ചില കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നത് കറക്റ്റ് ആയിട്ട് വരികയും ചെയ്യും.
അതെ അതെ അതെ.
ഏഹ് നമ്മുടെ തമന്നയുടെ ഒക്കെ പുള്ളിക്കാരത്തിയുടെ ആ ഒരു ആ റിലേഷൻഷിപ്പിന്റെത് നേരത്തെ തൊട്ട് റൂമേഴ്സ് വന്ന് വന്ന് പിന്നെ പബ്ലിക് ആയത്, പിന്നെ ഒരു ബ്രേക്കപ്പ് ആവുകയും ചെയ്തു.
ഉം ഉം
അപ്പൊ ഇതൊക്കെ ഓൾറെഡി നേരത്തെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇരുന്ന ആൾക്കാർ ഇങ്ങനെ സി ഐ ഡി ചെയ്ത് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. അതൊരു പ്രത്യേക കഴിവ് തന്നെയാണ്.
ഉം.
പല ആൾക്കാരുടെയും അങ്ങനെ കണ്ടുപിടിച്ച് അവസാനം അവര് അവർ തന്നെ റിലേഷൻ ആണെന്നുള്ളതൊക്കെ തുറന്ന് പറയുന്ന സാഹചര്യങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ട്. ആ, അപ്പൊ അത് അതൊരു പ്രത്യേക കഴിവായിട്ട് നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ.
കഴിവാണ്.
അങ്ങനെ ഏറ്റവും കൂടുതൽ അലിഗേഷൻസ് എനിക്ക് തോന്നുന്നു ആ, കേരളത്തെക്കാട്ടി കൂടുതലും ഈ ആ, എന്താ ബോളിവുഡ്, ആ, കോളിവുഡ്, തമിഴ് ഇൻഡസ്ട്രി, ഹിന്ദി ഇൻഡസ്ട്രീസിലാണ് കൂടുതലായിട്ടും ഇത്തരം അലിഗേഷൻസുകൾ കൂടുതലായി പുറന്നു വരുന്നത്.
ഉം.
ആ, തമിഴില് പൊതുവെ ഒരു കുറവാണെങ്കിലും ബോളിവുഡിൽ അതൊരു സുലഭമായി സുലഭമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയായിട്ട് നമുക്കതിനെ പറയാൻ പറ്റും.
അതിനൊരു പഞ്ഞമില്ല എന്നുള്ളതാ.
അവിടെയും ഇത് ഓക്കെ ആണെന്നുള്ളത്.
അവിടെ ഇതൊക്കെ നോർമലേ. നമ്മളിവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പ അവിഹിതം എന്ന് പറയുന്ന ടീംസ് ആണ് ഇവിടെ ഉള്ളത്. പക്ഷെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേറൊരാളിപ്പം ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മളിവിടെ ജീവിച്ച് വളർന്നതിന്റെ ഒരു പ്രത്യേകത കൊണ്ടായിരിക്കണം മേ ബി.
ഉം
ഇപ്പൊ കത്രീന കൈഫ് സൽമാൻ ഖാനുമായിട്ട് ഡേറ്റ് ചെയ്തിട്ടുള്ള ആളാണ്. അത് കഴിഞ്ഞതിന് ശേഷം എന്താ പറയാ, നമ്മുടെ ഉം ഉം, ആ, ഇപ്പൊ ഭർത്താവുണ്ടല്ലോ വിക്കി, വിക്കിയായിട്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷവും അവർക്ക് അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം ശരി. അങ്ങനെയാണെങ്കിൽ എന്ന് എടുത്ത് നോക്കുമ്പോ
ഇത് മാത്രല്ല, നമ്മുടെ രൺബീർ കപൂർ ഇല്ലേ,
അല്ല, സൽമാൻ ഖാന്റെ അടുത്ത് നോക്കുകയാണെങ്കിൽ സൽമാൻ ഖാന്റെ സൽമാൻ ഖാൻ ഐശ്വര്യ റായി ആയിട്ടുണ്ടായിരുന്നു, കത്രീനായിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന ആം, രൺബീർ കപൂർ രൺബീർ കപൂറിന്റെ പറഞ്ഞില്ലേ, ദീപിക,
എല്ലാവരുമായിട്ടും ഡേറ്റ് ചെയ്തിട്ടുണ്ട്. രൺബീർ കപൂറിന്റെയാണ് ഭയങ്കര അത്ഭുതം. ദീപികയായിട്ട് ഡേറ്റ് ചെയ്തിട്ടുണ്ട്, ആ കത്രീനായിട്ടുണ്ട് എന്ന് തോന്നുന്നു.
പ്രിയങ്ക പ്രിയങ്ക ചോപ്ര ആയിട്ടുണ്ടായിരുന്നു എന്ന് കേൾക്കുന്നുണ്ട്. ഉം.
അപ്പൊ ഏഹ്, എന്താ പറയാ, ആ കത്രീനായിട്ടുണ്ടായിരുന്നു.
കത്രീനായിട്ടുണ്ടായിരുന്നു കത്രീനായിട്ടുണ്ടായിരുന്നു പ്രിയങ്ക.
ഇതിന് ശേഷം ഇപ്പൊ രൺബീറും ദീപികയും വന്നിരിക്കുന്ന സെയിം സ്റ്റേജിൽ തന്നെ ആലിയ ഭട്ടും ഏഹ്, രൺബീറും വന്ന് കൂളായിട്ടിരിക്കാറ്. അതൊക്കെ അവർക്ക് മാത്രമേ പറ്റുള്ളൂ. ദൈവമേ, നമ്മളെയൊക്കെ ആണെങ്കിൽ വിടുവോ?
അല്ല, ചില ഇതിനകത്തില് രൺവീറിനെ ഏഹ്, ഏറ്റവും കൂടുതൽ ദീപിക രൺവീറുമായിട്ട് സംസാരിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര ഫേമസ് ആയൊരു ഇതായിരുന്നു.
ഉം.
ഏഹ് രൺവീറിനെ കണ്ടു കഴിഞ്ഞാൽ ഇവര് ബ്രേക്കപ്പ് ആയതിനു ശേഷമുള്ള ഒരു സാധനമാണ്. അപ്പോ പുള്ളിക്കാരത്തി രൺവീറിനെ കണ്ടു കഴിഞ്ഞ എന്ത് ഗിഫ്റ്റാ കൊടുക്കുന്നത് ചോദിച്ചപ്പോ രൺവീറിന് കോണ്ടം ആയിരിക്കും കൊടുക്കുക, അവന് ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ള സാധനം എന്നൊരു സ്റ്റേജിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ,
അപ്പോ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും തമ്മിൽ തമ്മിൽ അറിയാം, ഒരു ബെസ്റ്റികളുണ്ട്.
ഉം.
Kajol Shahrukh Khan one of the bestie combo.
ആ അതെ അതെ. പക്ഷെ അവരുടെ ഒന്നും ഒരു നെഗറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് തോന്നലില്ല കേട്ടോ. അത് മേ ബി നമ്മുടെ പ്രശ്നമായിരിക്കും, ഭയങ്കര ഇഷ്ടമായതുകൊണ്ടായിരിക്കും.
അത് നമുക്ക് ആ ഒരു കോംബോ മേ ബി ഇഷ്ട എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ കാജോൾ കല്യാണം കഴിച്ച ഇപ്പൊ അജയ് ദേവഗൺ പുള്ളി പുള്ളിയെക്കാട്ടിലും ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടം ഇവര് തമ്മിലുള്ള ആ ഒരു കോംബോയാണ്.
ആ, ഇത് ജോഡിയാണ്.
അതുകൊണ്ട് ആൾക്കാർക്ക് അത് പോസിറ്റീവായിട്ട് പറയാനാണ് ഇഷ്ടം. ആഹ് ഈ ഐശ്വര്യ റായിയുടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോ എന്താ ഒരു അതെ, ഐശ്വര്യ റായിയുടെ ഒരു അലിഗേഷൻസും പിന്നീട് കേട്ടിട്ടില്ല, വേറൊരു കോ ആക്ടേഴ്സ് ആയിട്ട് കേട്ടിട്ടില്ല.
ഉം. കൊന്നോണ്ടിരിക്കാണ് അവരെ. ഉം. ഉം.
പക്ഷെ അഭിഷേകിന്റെ ആണെങ്കിൽ നല്ല രീതിയിൽ കേട്ടോണ്ട് വരുന്നത് കൊണ്ട്.
മാത്രല്ല, ഇപ്പൊ ഐശ്വര്യ റായി എവിടെയെങ്കിലും തന്നെ പോയി എന്ന് വിചാരിച്ചു, അപ്പൊ ഇവര് തമ്മിൽ ഡിവോഴ്സ് ആയി എന്നങ്ങ് പറഞ്ഞു വരുത്തും.
കാരണം ഏറ്റവും കൂടുതൽ മിക്ക ബച്ചൻ ഫാമിലിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതൊരു എന്താ ബച്ചൻ ഫാമിലി ആണെങ്കിലും കപൂർ ഫാമിലി ആണെങ്കിലും അത്യാവശ്യം ഒരു ബോളിവുഡിലൊക്കെ അവരുടേതായിട്ടുള്ള ഒരു ഇടമുണ്ട്.
സാമ്രാജ്യം അവര് സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്.
ആ അപ്പൊ ഇവര് പോകുമ്പോ ഒരുമാതിരി ബച്ചൻ ഫാമിലിയിൽ എല്ലാവരും ഒരു മെയിൻ ആയി നിൽക്കുക, കപൂർ ഫാമിലി ഇങ്ങനെ നിൽക്കുക. അതിന്റെ അകത്തേക്ക് ഒന്നും പെടാതെ വന്ന ഒരാളാണ് ബച്ചൻ ഫാമിലിയിൽ ഈ ഐശ്വര്യ റായ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ
പുള്ളിക്കാരത്തിക്ക് ഇതുമായിട്ട് ഒരു ബന്ധം ഇല്ലാതെ വന്ന ഒരാളാണ്. പക്ഷെ കപൂർ ഫാമിലിയിലെ ആൾക്കാരാണെങ്കിൽ അവരുടേതായിട്ടുള്ള അങ്ങനെ കല്യാണം കഴിച്ചിട്ടുള്ള ആൾക്കാരാണ് മിക്കതും. ആകെ ആലിയ ഭട്ട് ആണെങ്കിലും അവർക്കും ആ ഒരു ഇൻഡസ്ട്രി ആയിട്ട് നല്ല ബന്ധമുണ്ട്, കാരണം അച്ഛൻ ഡയറക്ടർ ആയിരുന്നു.
അതെ അച്ഛൻ. ഉം.
അപ്പൊ അങ്ങനെ ബന്ധമുള്ള ഒരു രീതിയാണ്. ഇപ്പൊ പുള്ളിക്കാരിയെ സംബന്ധിച്ച് അതിൽ നിന്നും പുറത്തായതുകൊണ്ട് തന്നെ ഇവരെപ്പോഴും ഫോട്ടോ ഒക്കെ എടുക്കുമ്പോ എല്ലാവരും ഒരുമിച്ച്, ഐശ്വര്യ റായും മോളും ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഓൾറെഡി അഭിഷേക് ബച്ചന്റെ അലിഗേഷൻസ് നമുക്ക് കേട്ട് പരിചിതമായതുകൊണ്ട് കണക്ട് ചെയ്തെടുക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും എന്നുള്ളൊരു രീതി മാത്രമേ ഉള്ളൂ.
പറ്റും.
ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ നോർമലായി കഴിഞ്ഞു. എല്ലാം എല്ലാവർക്കും തമ്മി തമ്മി അറിയാം, പ്രശ്നമൊന്നുമില്ല. അവരൊക്കെ പിന്നീട് ഒരുമിച്ച് സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്, ഒരുമിച്ച് സ്റ്റേജ് ഷോകൾ പങ്കിടുന്നുണ്ട്.
ഉം.
പിന്നെ ഇവരുടെയൊക്കെ മോശം ഘട്ടങ്ങളിലൊക്കെ ചില ആൾക്കാർ, മിക്ക ആൾക്കാരും പലതും സംസാരിക്കത്തില്ല. ദീപികയൊക്കെ പിന്നെ ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന ആളായതുകൊണ്ടൊക്കെ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നു. അതിനുശേഷം പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഒരാളുണ്ട്, സമന്ത.
ആഹാ.
ഈ സമന്തയുടെ ഇവര് പിരിയും എന്നുള്ള സാധനം ഇവര് ഒഫീഷ്യലി അറിയിക്കുന്നതിന് മുമ്പ് തന്നെ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു.
സോഷ്യൽ മീഡിയ.
കാരണം ഈ പുള്ളി ശോഭിതയായിട്ട് ഇങ്ങനെ ഡേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇവർ ഒഫീഷ്യലി കല്യാണം കഴിക്കുന്ന പെട്ടെന്നൊരു സംഭവമായിരുന്നു.
ഉം. ഉം.
അതിനു മുമ്പ് തന്നെ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ ഇവർ തമ്മിലുള്ള ട്രാവൽസ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ടായിരുന്നു.
ഉം.
പുള്ളി തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണ് പുള്ളിക്കാരത്തെ ഡേറ്റ് ചെയ്ത് പോകുന്നത്. അത് ഈ സാധനമൊക്കെ ഓൾറെഡി സോഷ്യൽ മീഡിയ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോ സമന്ത സമന്തയുടെ വന്നിട്ടുണ്ട്. ആഹ് അപ്പം അത് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഇവര് പോകുന്ന ഓരോ ഷോ ഷോസ് ഉണ്ടല്ലോ, അവാർഡ് നൈറ്റ്സ് ഷോസ്, പിന്നെ സിനിമ ഇൻഡസ്ട്രിയിലുള്ള ഷൂട്ട്, അതൊക്കെ ഇതിനകത്തിലൊക്കെ ഇവ ഈ പ്രസൻസുകൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രസൻസുകൾ കാണുമ്പോഴാണ് നമ്മൾ ഉറപ്പിക്കുന്നത് ഇവർ തമ്മിൽ എന്തോ ഉണ്ട്.
ഉം. ഇപ്പൊ മലൈക്ക അറോറയും ആ, അർജുൻ കപൂറുമായിട്ട് ഡേറ്റ് ചെയ്യാണ് എന്നുള്ളത് ആഹ് അവിടെ അവര് അവര് കോമൺ ആയിട്ടാണ് അത് കാണുന്നത്. നമ്മുടെ ഇവിടെയാണ് അവർക്ക് അത് ഭയങ്കരമായിട്ട് പ്രശ്നം വരുന്നത്. കാരണം മലൈക്കയ്ക്ക് ഭയങ്കര ഏജ് ഉണ്ട്. ഇവര് തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഏജ് ഗ്യാപ്പ് ഉണ്ട്.
ഉം.
അപ്പോ ആഹ് എന്താ പറയാ, അമ്മയും മോനും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കളിയാക്കുന്നത്. നമ്മള് നമ്മൾ വിചാരിക്കും അവരെന്തെങ്കിലും കാണിച്ചോട്ടെ, നമ്മളിവിടെ അതിനും എന്തെങ്കിലും പറയേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ അതിനകത്ത് പോയി കമന്റ് ഇടേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഉള്ളത്.
ഉം. അല്ല, അവിടെ ഒരു നോർമൽ സാധനം. ഇവിടുത്തെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ദിലീപ് മഞ്ജു വാര്യറായിട്ട് പിരിഞ്ഞ് പിന്നെ കാവ്യ മാധവനെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരെന്തോ മറ്റേ പാതകം ചെയ്ത പോയൊരു സംവിധാനമായിരുന്നു കുറെ കാലം ഒരു ക്രിട്ടിസൈസത്തിന്റെ അപ്പുറത്തേക്ക് ഉണ്ടായിരുന്നു. കാരണം പിരിയുമ്പോ ഓൾറെഡി വിഷമം ഉണ്ടാവും, മഞ്ജു വാര്യർക്കാണെങ്കിലും ഇയാൾക്കും ഉണ്ടായിരിക്കാം.
ഉം.
ദിലീപിന്റെ ആ ഒരു വർഷം നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
അതെ അതെ അതെ.
അവര് പിന്നെ അവർക്ക് അയാൾക്ക് ഇഷ്ടമുള്ള ഒരാളല്ലേ കല്യാണം കഴിച്ചു, ഓക്കെ. ഈ സാധനമൊക്കെ ബോളിവുഡിൽ സുലഭമായി നടക്കുന്നുണ്ട്.
ഉം. അതെ.
മറ്റേ കരീന കപൂറിന്റെ ഹസ്ബൻഡ്, ഇവർ തമ്മിൽ നല്ല ഏജ് ഗ്യാപ്പ് ഉണ്ട്.
ഉം.
സാറ അലി ഖാൻ, സാറ അലി ഖാന്റെ പ്രായമുള്ള ആൾക്കാരുമായിട്ടാണ് സെയ്ദ് അലി ഖാൻ ഇപ്പോ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, അതെ അതെ അതെ. അത് ഭയങ്കര ഏ, ഏ, ഇതാണ് അവർക്ക്. ആം, അച്ഛ അതായത് ആ, കരീനയുടെ ഒപ്പമാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ജോയിന്റ് ആയി പോകുന്നുണ്ട്. ആം, മറ്റേ സാറ അലി ഖാൻ അല്ലേ?
ആ അതെ, ഇവരൊക്കെ എല്ലാ ഷോ പരിപാ ഇപ്പോ അച്ഛൻ അച്ഛന്റെ രണ്ടാം ഭാര്യ എന്ന് പറയുന്നത് അധികം ഇവർ തമ്മിൽ നല്ല ഏജ് ഗ്യാപ്പ് ഉണ്ട്.
ഉം.
ഈ സാറ ഇവരൊക്കെ ഒരേ പ്രോഗ്രാമിൽ ഒരേ പരിപാടികൾക്കൊക്കെ എല്ലാരും പങ്കെടുക്കുന്നുണ്ട്. ഇവിടെ ആണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കി, കാവ്യമാധവനും മഞ്ജു വാര്യരോട് ഒരുമിച്ചൊരു പരിപാടിക്ക് വന്നു കഴിഞ്ഞ
പരിപാടിക്ക് വന്നാല് പിന്നെ സോഷ്യൽ മീഡിയ കത്തും അന്ന്.
ഈ നമ്മുടെ ശോഭ വിശ്വനാഥ് ഏറെ കയറിയ ഒരു രീതി ഉണ്ടായിരുന്നു, ഒരു ക്വസ്റ്റ്യൻ ബേസ്.
ആ, ക്വസ്റ്റ്യൻ അതൊരു ഫാഷൻ ഷോയുടെ ധ്യാൻ ശ്രീനിവാസനായിരുന്നു ഏറെ കയറ്റിയത്.
അതെ, ആ മഞ്ജു വാര്യരാണോ കാവ്യമാധവനെ ആയിരിക്കോ സെലക്ട് ചെയ്യാന്നുള്ള സാധനം. കാരണം നമ്മളെയൊക്കെ സംബന്ധിച്ച് കേരളത്തിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സാധനമാണ് ഒരാള് ഡിവോഴ്സ് ആവുക, അവര് വേറെ ഇതില് അല്ലെങ്കിൽ അവിഹിതങ്ങള്, ഈ സാധനങ്ങളൊക്കെ നമുക്കാണ് പ്രശ്നം. പക്ഷെ നമ്മൾ അപ്പുറത്തുള്ള ഇൻഡസ്ട്രികളിലൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ ഇരുന്ന് ആഘോഷിക്കും. ധനുഷിൻ്റെത് ധനുഷിൻ്റെത് അതും ഭയങ്കരമായിട്ട് ഒരു അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ.
ഉം
പിന്നെ ഏറ്റവും തമിഴിൽ നമുക്ക് ആലോചിക്കുമ്പോൾ വിഷമം തോന്നുന്നത് സിം സിംബുവിനെ ആലോചിച്ചിട്ടാണ്.
ഉം ആ നയൻതാരയുടെ കൊറേ കേട്ടിട്ടുണ്ട്.
കാരണം എത്രയധികം അതെ എത്രയധികം ആൻഡ്രി ഉണ്ടായിരുന്നു സിംബുവായിട്ട്.
ഉം ഉം
ഇവര് ഇവരൊക്കെ ഓൾറെഡി കമ്മിറ്റഡ് ആയിരുന്നു. പുള്ളിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാല് സൽമാൻ ഖാനോട് നമുക്ക് തോന്നുന്നൊരു വിഷമമില്ലേ, സിംഗിൾ ആയിട്ട് നിൽക്കുന്നതിന്റെ അതേ വിഷമം തന്നെയാണ് പുള്ളിയോടും തോന്നുന്നത്.
ഉം
കാരണം ഒന്നും സക്സസ് ആയില്ലല്ലോ, അങ്ങനെ നിന്ന് പോകുന്ന. പിന്നെ ഇവരുടെയൊക്കെ ക്യൂട്ട് മൊമെന്റ്സുകളൊക്കെ ഉണ്ട്.
ഇത് ഇത് കുറെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നയൻതാരേനെ ഒരു വില്ലത്തിയായിട്ടായിരുന്നു പറഞ്ഞ് ഏഹ് ഇതാക്കിയിട്ടുണ്ടായിരുന്നത്.
ഉം. അതെ.
അത് ആണോ അല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. കാരണം പ്രഭുദേവയുടെ കേസ് വന്നപ്പോഴാണ് അത് ഭയങ്കരമായിട്ടുള്ള ഒരു രീതിയിൽ കത്തിക്കയറിയത്.
ഉം അതെ. ഉം
പ്രഭുദേവയുടെ വൈഫ് രംഗത്ത് വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ. ഉം
അവർ തമ്മിൽ റിലേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ നടന്നു എന്നൊക്കെ.
ഉം അല്ല, ആ സമയത്ത് നല്ല ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നയൻതാരയുടെയും പ്രഭുദേവയുടെയും കാര്യം. ഒരു കേസ് ഫയൽ ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കും അന്ന് അന്ന് ഇവരെ ഭയങ്കര ഒരു വില്ലത്തി ക്യാരക്ടറിലേക്കൊക്കെ നയൻതാരയെ തോന്നിട്ടു.
ഉം
കാരണം നമ്മുടെ സംസ്കാരം അനുസരിച്ചിട്ട് ഒരു കുടുംബം തകർക്കുക, അതിന്റെ അകത്ത് പോയിട്ടൊരു അവിഹിതം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ നമുക്കത് അക്സെപ്റ്റബിൾ അല്ലല്ലോ.
ഉം അല്ല,
അപ്പോ അതിന്റെ അപ്പുറത്തേക്കും പുള്ളിക്കാരന് പങ്കുണ്ടെന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. പിന്നീട് ഇവിടെ ഇവര് ഡിവോഴ്സ്ഡ് ആവുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം നയൻതാര ക- വിക്കിയായിട്ട് കല്യാണം കഴിച്ചു.
അതെ, ഒരു ഷൂട്ടിംഗ് സൈഡിൽ വെച്ച് തന്നെ വിരിഞ്ഞൊരു പ്രണയമായിരുന്നു അത്.
ആ, രണ്ട് കുട്ടികൾ. അതെ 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 അതെ. അവരുടെ കുറെ കാര്യങ്ങള് നമ്മളിപ്പോഴും, അതായത് ഭയങ്കര റൊമാൻറ്റിക് റീൽസ് ഒക്കെ ആയിട്ട് ഒരുപാട് പോകുന്നുണ്ട്.
അതിനുശേഷം
അതായത് അവരുടെ ആ ഒരു കുടുംബം അത് ഇൻസ്പയർ ആയിട്ട് ഒരുപാട് ആളുകൾ അതുപോലെ തന്നെയാണ് ഇപ്പം ആ, അങ്ങനെ കുറച്ച് നല്ല രീതിയിൽ ഇത് ഇത് നോക്കിക്കഴിഞ്ഞാൽ തമിഴിൽ നമുക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ട്.
ഉം ഉം
വി- ഈ ഇവരെ നോക്കുന്ന കുറെ ആൾക്കാര്, അതായത് നയനെ വിക്കിനെയൊക്കെ നോക്കുന്ന കുറെ ആൾക്കാര്. നമ്മുടെ ഇവിടെ ആണെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള ആ ഒരു ഏഹ്, കുറെ ഇൻഫ്ലുവൻസേഴ്സിനെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പേളി മാണിയുടെ ആഹ് ഒരു നല്ലൊരു ജേർണി ആയിട്ട് നമ്മൾ കാണുന്നുണ്ട്.
ഉം
അതായത് എപ്പോഴും അവരുടെ റീൽസും കാര്യങ്ങളും ഒക്കെ നല്ല നല്ല മൊമെന്റ്സും കാര്യങ്ങളും ഒക്കെ.
ഉം
അതായത് അന്ന് ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് പറയാണ് എനിക്ക് ശ്രീനിനെ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ അവരുടെ കല്യാണം ആ ഒരു രീതിയിലൊക്കെ കാണിക്കുന്ന കുറെ ക്യൂട്ട് ആയിട്ടുള്ള മൊമെന്റ്സ് കാര്യം.
ഉം. പക്ഷെ ഐഡിയൽ കപ്പിൾസിന്റെയും കൂടെ കാലാണ് ഈ പറയുന്ന അലിഗേഷൻസ് ഒക്കെ മാറ്റി വെച്ച് ഒരു അലിഗേഷനും പോവത്തില്ല എന്ന് പറയുന്ന കുറെ അധികം ഐഡിയൽ കപ്പിൾസും ഈ ഇൻഡസ്ട്രികളിലൊക്കെ ഉണ്ടെന്നുള്ളതാണ്. നമ്മുടെ മലയാളത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ ജയറാം പാർവതി, ഇത് വേറെ കുറെ ആൾക്കാരുണ്ട്.
അതെ,
എന്നാലും ഏറ്റവും കൂടുതൽ ഇവരൊക്കെ ലവ് സ്റ്റോറി നമുക്ക് കേട്ട് പരിചിതമായിട്ടുള്ളത് കൊണ്ടായിരിക്കും ജയറാം പാർവതി. തമിഴില് സൂര്യ.
ലാലേട്ടനും ആഹ് എന്താ പറയാ സുചിത്രയും.
അല്ല, സുചിത്രയെ സംബന്ധിച്ച് സുചിത്ര ഒരു ആക്ട്രസ് ആയിരുന്നില്ലല്ലോ.
ഉം ആ ഓക്കെ, ആക്ട്രസ് മിക്സ്.
എന്നുവെച്ചാൽ ആ ഒരു ഫിലിം ഇൻഡസ്ട്രിക്കകത്തുള്ള തന്നെ ഐഡിയൽ കപ്പിൾസ്.
ആ
ഈ പറഞ്ഞ നേരത്തെ നമ്മൾ ബാക്കി പറഞ്ഞ ആൾക്കാരൊക്കെ ആക്ട്രസും ആക്ടേഴ്സുമായിട്ടുള്ള അലിഗേഷൻസ് ആണല്ലോ.
ഉം ഉം. അതെ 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 അതെ.
സൂര്യ ജ്യോതിക, അജിത്ത് ശാലിനി, അങ്ങനത്തെ കുറെ ഐഡിയൽ, പിന്നെ സ്നേഹ പ്രസന്ന, ഈ കുറച്ച് അങ്ങനെ ഐഡിയൽ കപ്പിൾസും ഉണ്ട്.
ആ അതെ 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 അതെ. ആ ആ പ്രസന്ന. ഉം.
പിന്നെ ഇവരെന്നും അലിഗേഷൻസ് ഒന്നും കേൾക്കാൻ പറ്റാത്തൊരു സാഹചര്യം. കാരണം അതെ, ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും കേട്ടിരുന്നെങ്കിൽ എന്നുള്ളൊരു സാഹചര്യം.
വിഷമായിരിക്കും എല്ലാവർക്കും. കേക്കണം അങ്ങനെ.
പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പക്ഷെ അവരുടെ ആ ഒരു മ്യൂച്വൽ സപ്പോർട്ട് തന്നെ ആയിരിക്കാം ഇങ്ങനെ ഒരു ഐഡിയൽ കപ്പിൾസ് ആയിട്ട് ഓരോ ഇൻഡസ്ട്രിയിലും ഇരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെ. നമ്മുടെ ഇവിടെ കേരള മലയാളത്തിൽ ജയറാം പാർവതി അല്ലാണ്ടൊരു ഐഡിയൽ കപ്പിൾസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് മറ്റേ സംയുക്ത വർമ്മ ബിജു മേനോനായിരിക്കും.
ബിജു മേനോനായിരിക്കും.
അവരുടേത് അവരുടെ പ്രണയം അധികം കൂടുതൽ അങ്ങോട്ട് സംസാരിച്ച് കേട്ടിട്ടില്ല.
അതെ അതെ അതെ.
ഇവരുടേത് പിന്നെ കുറെ ഇന്നസെന്റ് ഒക്കെ പറഞ്ഞ് നമുക്ക് പരി കേട്ട് പരിചയമുണ്ട്.
പറഞ്ഞ് നമുക്ക് പരിചയമുണ്ട്.
പിന്നെ എന്താ അവരുടെ മക്കളാണെങ്കിലും കൂടുതൽ ഈ പ്രണയ കഥകൾ പറയുന്നത് കൊണ്ട് നമ്മുടെ ഐഡിയൽ കപ്പിൾസ് എന്തായാലും ജയറാമും പാർവതിയായിരിക്കും.
പറയാറുണ്ട്. പാർവതിയും.